എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴയെക്കുറിച്ചുള്ള അറിയിപ്പും അതുപോലെ സെപ്റ്റംബർ മാസം ലഭിക്കുന്ന അവധികളെക്കുറിച്ചുമുള്ള അറിയിപ്പുമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടാം തീയതി നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് നാളെ രണ്ടാം തീയതി തിങ്കളാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പ് അവധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സെപ്റ്റംബർ മാസം നമുക്കറിയാം രണ്ട് അവധി ദിനങ്ങളാണ് വരുന്നത് ഓണം ഒഴിച്ചിട്ട്. അതായത് ശ്രീനാരായണ ഗുരു സമാധിയുടെയും നബിദിനത്തിൻ്റെയും അവധിയാണ് ഉള്ളത്. എന്നാൽ നമുക്കറിയാം ഈ രണ്ട് അവധിയും ഓണാവധിയോട് ഒപ്പമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസം ഓണാവധിയായ പത്ത് ദിവസം അവധി മാത്രമാണ് ലഭിക്കുന്നത്. ബാക്കിയുള്ള ശനി ഞായർ അവധി മാത്രം. അല്ലാതെയുള്ള വർക്കിംഗ് ഡേയിലുള്ള അവധികളൊന്നും സെപ്റ്റംബർ മാസം ലഭിക്കുന്നതല്ല. കാരണം ശ്രീനാരായണ ഗുരു സമാധി അവധിയും നബിദിന അവധിയും ഓണ അവധി അതിനോട് കൂടെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അടുത്ത നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.